വിവാഹത്തിന് അധിക നാൾ കഴിയും മുമ്പ് ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട ദേവി. അവൾ എല്ലാ ദിവസവും ഒരു റെയിൽവേ സ്റ്റേഷനിലെത്തി ആരെയോ കാത്തിരിക്കുകയാണ്. എന്നാൽ അവൾ കാത്തിരിക്കുന്നത് തന്നെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞ കുഞ്ഞുക്കുട്ടനെയല്ല, മറ്റൊരുവനെയാണ്. പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച ഒരു ദിവസം അയാൾ എത്തുക തന്നെ ചെയ്തു, പാണ്ഡവപുരത്ത് നിന്ന് ദേവിയെ തേടി. പാണ്ഡവപുരത്തിൻ്റെ കഥകൾ ആരംഭിക്കുന്നത് മഹാഭാരതത്തിൻ്റെ ഒരു ഏടിൽ നിന്നാണ്. ഒരു പുരുഷനെ മാത്രം ഇഷ്ടപ്പെട്ടിട്ടും അഞ്ചു പേരുടെ ഭാര്യയായി കഴിയേണ്ടി വന്ന ദ്രൗപദിയിൽ നിന്ന്. ആ പടപ്പുറപ്പാടിനിടയിൽ അഞ്ചു മക്കളും ഒരു കാര്യം മറന്നിരുന്നു: ആ പെണ്ണിന് ആരോടാണ് കൂടുതൽ സ്നേഹമെന്ന് കണ്ടുപിടിക്കാൻ. അവരെ സംബന്ധിച്ചിടത്തോളം അവൾ ജീവനില്ലാത്ത ഒരു സുന്ദരിയായ കളിപ്പാവ മാത്രമായിരുന്നു. അവളുടെ വികാരങ്ങൾ അവർക്കൊരു പ്രശ്നമായിരുന്നില്ല. ഒടുവിൽ ഒരു ദിവസം ആരും പ്രതീക്ഷിക്കാത്ത ഒരു നിമിഷത്തിൽ അവൾ പൊട്ടിത്തെറിച്ചു. തൻ്റെ അഞ്ചു പുരുഷന്മാരെയും നിരത്തി നിർത്തി അവരുടെ മുഖത്ത് നോക്കി അവൾ വിളിച്ചു പറഞ്ഞു, ഞാൻ നിങ്ങളെ വെറുക്കുന്നു, അഞ്ചു പേരെയും ഒരുപോലെ വെറുക്കുന്നു, പുഴുവിനെ പോലെ, ഉച്ഛിഷ്ടത്തെ പോലെ. ഒടുവിൽ അവൾ സർവവും ഉപേക്ഷിച്ച് ഒരു കുന്നിൻ മുകളിൽ പോയി തപസ് അനുഷ്ഠിക്കുന്നു. പിന്നീട് ദേവിയായി പാണ്ഡവപുരത്തെ കന്യകമാരുടെയും സുമംഗലിമാരുടെയും കാവൽക്കാരിയാകുന്നു. അവരെ തേടിയെത്തുന്ന ജാരന്മാരിൽ നിന്ന് രക്ഷിക്കുന്ന ദേവി. അങ്ങനെയുള്ള പാണ്ഡവപുരത്ത് നിന്നാണ് ദേവിയെ കാണാൻ ഒരാൾ എത്തിയിരിക്കുന്നത്. അസ്വസ്ഥമായ മനസ്സുകളിൽ ആശ്വാസമായി രൂപം കൊള്ളുന്ന പാണ്ഡവപുരത്ത് നിന്ന്. ആദ്യമായി പ്രസിദ്ധീകരിക്കപ്പെട്ട സമയത്ത് രൂക്ഷമായ വിമർശനങ്ങൾ നേരിടുകയും പിന്നീട് പതിയെ പതിയെ വായനക്കാരുടെ മനസ്സിലേക്ക് കടന്നുകൂടി ഏറ്റവും പ്രിയപ്പെട്ടതുമായി മാറിയ novel ആണ് പാണ്ഡവപുരം. മലയാളത്തിലെ ലക്ഷണമൊത്ത സൈക്കോളജിക്കൽ ഫാന്റസി എന്ന് തന്നെ പാണ്ഡവപുരത്തിനെ വിശേഷിപ്പിക്കാം. വായിക്കുമ്പോൾ വായനക്കാരൻ്റെ മനസ്സിലും പാണ്ഡവപുരം രൂപം കൊള്ളും. സത്യമോ മിഥ്യയോ എന്ന് തിരിച്ചറിയാനാവാത്ത വിധം വായനക്കാരനെയും ഒരു വിഭ്രാന്തിയിലേക്ക് വലിച്ചിടും പാണ്ഡവപുരം. അതെ, അസ്വസ്ഥമായ മനസ്സുകളിൽ ആശ്വാസമായി രൂപം കൊള്ളുന്ന പാണ്ഡവപുരം.
അനന്തപുരിയിൽ വീണ്ടുമൊരു വായനയുടെ ഉത്സവകാലം കൂടി. എഴുത്തിന്റെയും വായനയുടെയും കലയുടെയും ഏഴ് നാളുകൾ. കേരള നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകോത്സവം മൂന്നാം പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഏഴ് മുതൽ പതിമൂന്ന് വരെ കേരള നിയമസഭാ മന്ദിരത്തിൽ.